ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ കെ സി വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഇടപെടലിനെ അംഗീകരിക്കുന്നുവെന്നും അനുകൂലിക്കുന്നുവെന്നും സി പി എം നേതാവ് പി ജയരാജൻ പറഞ്ഞു. കേരളത്തിലെ ഒരു കോൺഗ്രസ് എം പി കേന്ദ്ര സർക്കാരുമായി നടത്തിയ ചർച്ചയിൽ ഉണ്ടായില്ല. അത് വയനാട്ടിലെ എം പി പ്രിയങ്ക ഗാന്ധിയാണെന്നും പി ജയരാജൻ കണ്ണൂരിൽ പറഞ്ഞു. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവും ഇടപെട്ടില്ലെന്ന് ജയരാജൻ പറഞ്ഞു. ഇത് കേരളത്തിലെ ഒരു വിഷയമല്ല, അഖിലേന്ത്യാ വിഷയമാണെന്നും അദ്ദേഹം പറഞ്ഞു. സിസ്റ്റർ വന്ദന ഫ്രാൻസിസിന്റെ കുടുംബങ്ങളെ പി ജയരാജൻ സന്ദർശിച്ചു. രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്ന നീക്കത്തിന്റെ ഭാഗമാണ് ഈ അറസ്റ്റുമെന്ന് ജയരാജൻ പറഞ്ഞു. ക്രൈസ്തവ സഭയിലെ ഒരു വിഭാഗം മാത്രമാണ് ആർ എസ് എസിന്റെ പ്രീണനത്തിൽ വീഴുന്നത്. അനുഭവമാണ് ഏറ്റവും വലിയ അധ്യാപകർ. അവർ തിരുത്തുമെന്ന് പ്രതീക്ഷിക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ക്രൈസ്തവ നേതാക്കളിൽ ഒരു വിഭാഗം ആർ എസ് എസ് സംഘപരിവാരത്തിന്റെ പ്രീണനത്തിൽ പെട്ടുപോകുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വിലപ്പെട്ട അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ അവരെല്ലാം ആ സമീപനം തിരുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അനുഭവമാണല്ലോ ഏറ്റവും വലിയ അധ്യാപകൻ, അല്ലേ? അനുഭവമാണ് ഏറ്റവും വലിയ അധ്യാപകൻ. അതുകൊണ്ട് ഈ വിധമുള്ള അക്രമ സംഭവങ്ങൾ ബി ജെ പിക്ക് അനുകൂലമായി ചിന്തിക്കുന്ന എല്ലാവരെയും മാറി ചിന്തിപ്പിക്കാൻ ഇടവരുത്തും എന്നാണ് ഞാൻ കരുതുന്നത്. കേക്കുമായിട്ട് ഈസ്റ്റർ ദിനത്തിൽ ക്രിസ്തീയ ഭവനങ്ങളിൽ പോവുക, അതുപോലെ കിരീടം കൊടുക്കുക, ഇതൊക്കെയാണ് സംഘപരിവാർ കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇരട്ട മുഖമാണ്. ആ ഇരട്ട മുഖം കൃത്യമായി തിരിച്ചറിയാൻ എല്ലാ ക്രിസ്തീയ പിതാക്കന്മാരും തയ്യാറാവും എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.
തന്നെ ആർ എസ് എസുകാർ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചു. ചികിത്സയിലിരിക്കുന്ന തന്നെ കാണാനും പ്രാർത്ഥിക്കാനും കന്യാസ്ത്രീകൾ വന്നിരുന്നു. ഇത്തരത്തിലാണ് കന്യാസ്ത്രീകളുടെ ഇടപെടലെന്നും അദ്ദേഹം പറഞ്ഞു. Gramika news, Kannur.